മാറ്റം നമ്മുടെ നാട്ടിലുണ്ടാകും. അപ്പം ആ മാറ്റത്തിന്റെ ഭാഗമായിട്ട് ലോകത്തിന് തന്നെ മാതൃകയാകുന്ന പദ്ധതികൾ ഇവിടെ നടപ്പിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നാട്ടാര് നീട്ടും പൊതിച്ചോറു മാത്രം. ചെങ്കദളിക്കുല ചീഞ്ഞു നാറിയിടുമ്പോൾ നനയുന്നു കനലിന്റെ ശേഷതാപം. നമസ്കാരം. തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ജില്ലകളിൽ നിന്നും ജില്ലകളിലേക്ക് വിശ്രമമില്ലാതെ കയ്യിലുള്ള ഏക ആയുധമായ വായിൽ കിടക്കുന്ന നാക്ക് ഉപയോഗിച്ചുകൊണ്ട് നാട്ടുകാരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്ന് ശ്രമിക്കുകയാണ് ചിന്ത ചേച്ചി വിത്ത് വാഴക്കുല PhD.
മോദിയുടെ കാലത്ത് മതില് കെട്ടി പാവങ്ങളെ മറയ്ക്കുന്നു എങ്കിൽ പിണറായി വിജയൻ അതിദരിദ്രരായ മനുഷ്യരെ കണ്ടുപിടിച്ച് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു.
ട്രംപ് ഇന്ത്യയിലേക്ക് വന്നപ്പോൾ അതിദരിദ്രരെ കാണാതിരിക്കാൻ വേണ്ടി മോദി വലിയ മതില് കെട്ടി. പക്ഷെ പിണറായി ചെയ്തത് അങ്ങനെയല്ല. ഇവിടുത്തെ അതിദരിദ്രരെ തുടച്ചു നീക്കി, തുടച്ചു നീക്കി, ഒരാളുമില്ല. അതാണ് മോദിയും പിണറായിയും തമ്മിലുള്ള വ്യത്യാസം. ആരെയും കാണിക്കാതിരിക്കാൻ വേണ്ടി ഒളിപ്പിച്ചേക്കുകയല്ല ചെയ്തത്. അതിദരിദ്രര് കുന്നുകൂടി ഇവിടെ കിടക്കുമ്പോഴും ഞങ്ങൾ കേരളത്തെ അതിദരിദ്രമുക്തമായ സംസ്ഥാനമായി പ്രഖ്യാപിച്ചു. അത് ചെയ്യാനുള്ള തൊലിക്കെട്ടി കാണിച്ചു പിണറായി വിജയൻ. അതാണ് വ്യത്യാസം.
രണ്ട് ഗവൺമെന്റുകൾ തമ്മിലുള്ള വ്യത്യാസമാണ്. BJPയും LDFും തമ്മിലുള്ള വ്യത്യാസമാണ്. മോദിയും പിണറായിയും തമ്മിലുള്ള വ്യത്യാസം.
അതിദാരിദ്ര്യമുക്തമായിട്ട് കേരളത്തെ പ്രഖ്യാപിച്ച ആ സമയത്ത് തന്നെ ചാനലുകളായ ചാനലുകളിലൊക്കെ റിപ്പോർട്ടുകൾ വന്നുകൊണ്ടേയിരുന്നു, സ്റ്റോറീസ് വന്നുകൊണ്ടേയിരുന്നു. അതിദരിദ്രർ ഇന്ന് ആഹാരം കഴിച്ചിട്ടില്ല, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ ആഹാരമില്ല, കിടപ്പാടമില്ല, ഒന്ന് കടലേറിയാൽ, ഒരു മഴ പെയ്താൽ എവിടെ അന്തി ഉറങ്ങുമെന്നറിയാതെ 3 നേരം കൃത്യമായിട്ട് ആഹാരം കഴിക്കാനില്ലാത്ത ആളുകൾ കണ്ണുനീരോടെ വിലപിച്ചുകൊണ്ടേയിരുന്നു, അവരുടെ കഥന കഥകൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പൊ ഇവിടെ കോടികൾ പൊടിച്ചുകൊണ്ട്, അതായത് അതിദരിദ്രർ ഇവിടെ ഇല്ല എന്ന് നാട്ടുകാരെ വിളിച്ചറിയിക്കാൻ വേണ്ടി അതിന് 7-8 കോടി മുടക്കി. ഇവിടെ കോടികൾ പൊടി പൊടിച്ച് ആഘോഷം നടക്കുമ്പോഴും അതിദരിദ്രർ അവിടെ നിലവിളിക്കുകയായിരുന്നു. അതാണ് വ്യത്യാസം. ഈ പറഞ്ഞതുപോലെ ഏക ആയുധമായിട്ടുള്ള നാക്കിട്ടടിച്ച് അവിടെ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുമ്പോഴും നാട്ടുകാർ നല്ല രീതിയിൽ എന്ന് പറഞ്ഞ കൂവൽ എന്ന് പറഞ്ഞോണ്ടല്ലോ, ഒരു ഒന്നൊന്നര കൂവല്.
പക്ഷേ ആ വികസനത്തെ മുൻനിർത്തിക്കൊണ്ട് ലോകത്തിന് തന്നെ മാതൃകയാകുന്ന പദ്ധതികൾ ഇവിടെ നടപ്പിലാക്കാൻ സാധിച്ചിട്ടുള്ളത് യഥാർത്ഥത്തിൽ.
ശരി ശരി ആ.
പക്ഷേ എത്രയോ കൂവലും പരിഹാസങ്ങളും വിമർശനങ്ങളും ഏറ്റിട്ടും ഇങ്ങനെ നിൽക്കുകയല്ലേ കല്ലുപോലെ. ഒരല്പം ജാള്യത ഉള്ളവർക്കല്ലേ ഇതൊക്കെ ഏൽക്കുകയുള്ളൂ. ഒരു പ്രശ്നവുമില്ല, എല്ലാത്തിനും ചിരിച്ചുകൊണ്ട് തന്നെ നേരിട്ട്. അതിദാരിദ്ര്യം ഞങ്ങൾ നിർമ്മാർജ്ജനം ചെയ്തു എന്ന് വീണ്ടും ഒരു ഉളുപ്പുമില്ലാതെ ചിന്ത ചേച്ചി കൊല്ലത്ത് ചെന്ന് നിന്നൊന്ന് പറഞ്ഞു. അപ്പൊ അവിടെ നിന്ന് വന്ന ഒരു മറുചോദ്യമാണ്, ആ കൊല്ലം നഗരത്തിൽ നിന്ന് വെറും 1.5-1.25 കിലോമീറ്റർ മാറി പുള്ളിക്കട കോളനി എന്നൊരു കോളനിയുണ്ട്. 1300 കുടുംബങ്ങളാണ് അവിടെ ജീവിക്കുന്നത്. അതിൽ 20 വീട്ടുകാർക്ക് ഒരു കക്കൂസ് എന്ന രീതിയിലാണ് അവിടെ ഉപയോഗിച്ചു പോകുന്നത്. കേരളത്തിലാണ്. പിണറായി വിജയൻ അതിദരിദ്രരെ തുടച്ചു നീക്കി തുടച്ചു നീക്കി എന്ന് പറയുമ്പോഴും ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഈ മനുഷ്യരെല്ലാം ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ ഈ അതിദരിദ്രർ എന്നുള്ള കാറ്റഗറിയിൽ നിങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് മണ്ണ് വാരി തിന്നാത്ത ആളുകൾ എന്നതാണോ? മണ്ണ് വാരി തിന്നാത്ത ആളുകളെയാണോ നിങ്ങൾ ഈ അതിദരിദ്രർ എന്ന് ഉദ്ദേശിക്കുന്നത്? അത് മനസ്സിലായില്ല. എന്നിട്ട് ഈ പുള്ളിക്കട കോളനിയെ പറ്റി സംസാരിച്ചപ്പോൾ ഈ ചിന്ത ഒരു ജാള്യത എന്ന് പറഞ്ഞാൽ അതില്ല. എന്താ പറഞ്ഞെന്നറിയാം മറുപടി? അത് MP ആണ് ചെയ്യേണ്ടത്, അത് കേന്ദ്ര സർക്കാരിന്റെ അണ്ടറിലാണ്, റെയിൽവേയുടെ ഭൂമിയാണ്, MP കാരണമാണ് അവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്തത്. കൊല്ലം കോർപ്പറേഷൻ 10-30 വർഷം കൊണ്ട് ഈ ഇടതുപക്ഷത്തിന്റെ കസ്റ്റഡിയിലാണ്, ഇവരാണ് അവിടെ ഭരിക്കുന്നത്. ഇത്രയും 10-30 വർഷം കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ ഞങ്ങൾ കഴിവുകെട്ടവരാണെന്ന് സമ്മതിക്കണ്ടേ? ഇനിയിപ്പോ കോർപ്പറേഷൻ ചെയ്യേണ്ട കാര്യങ്ങൾ വരെ, അല്ലെങ്കിൽ ഒരു വാർഡിൽ ഒരു മെമ്പർ ചെയ്യേണ്ട കാര്യങ്ങൾ വരെ കേന്ദ്ര സർക്കാരാണ് ചെയ്യേണ്ടതെങ്കിൽ, അങ്ങനെയാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ പിന്നെ എന്തിനാണ് ഇവിടെ കേരളത്തിൽ സംസ്ഥാനത്തിന് പ്രത്യേക ഒരു ഭരണ സംവിധാനം?
പുള്ളിക്കട കോളനിയുമായി ബന്ധപ്പെട്ട് കൊല്ലത്തിനൊരു MP ഉണ്ട്.
ഓക്കെ, വേഗം പറയും.
റെയിൽവേയുമായിട്ടുണ്ടാകുന്ന കരാറിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ അവിടെ വികസന പ്രവർത്തനം നടത്താൻ പറ്റൂ.
അത് കേന്ദ്ര സർക്കാർ ഇന്ന പദ്ധതിക്ക് ഫണ്ട് തന്നില്ല, കക്കൂസ് വയ്ക്കാൻ ഫണ്ട് തന്നില്ല, അടുക്കള വയ്ക്കാൻ ഫണ്ട് തന്നില്ല, ഇതെല്ലാം പറയുകയാണ്. അപ്പൊ നാട്ടുകാരിൽ ഒരാൾ വിവരാവകാശ രേഖ പ്രകാരം എടുത്ത ഡീറ്റെയിൽസ് അങ്ങോട്ട് കാണിക്കുകയാണ്. ഇത്ര ഇത്ര കോടി രൂപ വെച്ച് ഓരോ പദ്ധതിക്കുമായിട്ട് കൊല്ലം കോർപ്പറേഷന് കേന്ദ്രം അനുവദിച്ചിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. എവിടെ എന്ന് ചോദിച്ചപ്പോ പറയാ അത് കേന്ദ്രത്തിന്റെ ഔദാര്യമല്ല, നമ്മുടെ അവകാശമാണെന്ന്. ആദ്യം തന്നില്ല എന്ന് പറഞ്ഞു, തന്നതിന്റെ തെളിവ് കാണിച്ചപ്പോ പറയാ അത് ഔദാര്യമല്ല അവകാശമാണെന്ന്.
അമൃത് പദ്ധതി പ്രകാരം കേന്ദ്ര സർക്കാരിൽ നിന്നും കൊല്ലം മുനിസിപ്പൽ കോർപ്പറേഷനിൽ 200
കോർപ്പറേഷൻ കേന്ദ്ര ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റിന്റെ ഔദാര്യമല്ല.
ഓക്കെ, അത്ര പൈസ കിട്ടിയില്ല, അത്ര പൈസ കിട്ടിയില്ല. ചിന്ത വേഗം പറയും, വേഗം മറുപടി പറയും.
ഈ കിട്ടിയത് എവിടെ? ഞങ്ങൾ അത് ചെയ്യാൻ പോകുന്നു, ഇത് വരാൻ പോകുന്നു, മറ്റത് ചെയ്യാൻ പോകുന്നു, ഈ പറയുന്നത് പോലെ പട്ടിക്ക് പെറ്റ് കിടക്കാൻ വേണ്ടി കുറെ പാലങ്ങൾ പണിത് കൂട്ടിയിട്ടുണ്ട് എന്നതല്ലാതെ മനുഷ്യർക്ക് പ്രയോജനപ്പെടുന്ന, മനുഷ്യരുടെ നിത്യജീവിതത്തിലേക്ക് ഇറങ്ങി ചെല്ലുന്ന തരത്തിൽ എന്താണ് എടുത്ത് മറച്ചതെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. ഒരു നാണക്കേടും ഇല്ലാതെ പറയാം, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള റോഡുകൾ നോക്കൂ, ഞങ്ങൾ വികസിപ്പിച്ച് അതിനെ വലിച്ച് നീട്ടി ഇനി കേരളം കടന്ന് തമിഴ്നാടും കഴിഞ്ഞ് കർണാടകയിലേക്ക് പോകും ആ വികസനം. തടഞ്ഞു നിർത്താൻ പറ്റാത്ത രീതിയിൽ വികസനം അങ്ങ് നീളുകയാണെന്നാണ് പറയുന്നത്. കൂവലെന്ന് പറഞ്ഞ അന്നേരം അവിടെ ഉയർന്ന ഒരു കൂവലുണ്ട്.
വരാം, ചേട്ടനിലേക്ക് വരാം, ചേട്ടനിലേക്ക് വരാം, വരാം, വരാം.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഭയമായിട്ടാണോ നിങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അവിടെയല്ലേ ഡിബേറ്റ് ചെയ്യുന്നത്?
ഇങ്ങനെ സംഘടിച്ച് നിന്ന് കായികമായി അറ്റാക്ക് ചെയ്യാൻ വന്ന ഇത് കേരളമാണെന്ന് ഓർമ്മ വേണം.
ഇങ്ങനെ നാട്ടുകാർ കൂവുമ്പോഴും പറയുന്നത് പ്രത്യേക രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ കായികമായിട്ട് നമ്മുടെ ആശയങ്ങളെ നേരിടാൻ വേണ്ടിയിട്ട് കരുതി കൂട്ടി കൂവുന്നതാണെന്നാണ് പറയുന്നത്. അല്ലാതെ ഈ പറയുന്ന സംഭവത്തിനെ രേഖകൾ ഉൾപ്പെടെ എതിർത്താലും അതിന് മറുപടി ഇല്ല. ഇന്നലെ ആ കൊല്ലത്ത് നടന്ന ചർച്ചയിൽ പ്രതിപക്ഷ പാർട്ടികൾ പറയുന്ന പ്രകാരം 6ഓ 7ഓ പ്രാവശ്യമാണ് അവിടുത്തെ ടൗൺ ഹാള് നവീകരിച്ചത്. ഓരോ പ്രാവശ്യവും അതിന് ലക്ഷങ്ങളാണ് അവർ എഴുതിയെടുക്കുന്നത്, ചെലവാക്കുന്നത്. അപ്പോൾ ഒരു 3-4-5 ടൗൺ ഹാള് പലയിടങ്ങളിലായിട്ട് സ്ഥാപിക്കാനുള്ള പണമാണ് ഓരോ പ്രാവശ്യം നവീകരിക്കാൻ വേണ്ടി അവർ ചെലവാക്കുന്നത്.
10-30 വർഷം കൊണ്ട് കോർപ്പറേഷൻ അവരുടെ കയ്യിലാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇപ്പോഴും ഒരു MLA എന്ന് പറയുന്ന ആളെ കാണാനില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. പണ്ടൊക്കെ TV വിയിലെങ്കിലും കാണുമായിരുന്നു, ഇപ്പൊ TV വിയിൽ പോലും കാണാനില്ല.
ഞങ്ങളുടെ MLA Mukesh സാറാണ്, കണ്ടിട്ടില്ല. മുമ്പ് TV വിയിൽ കാണുമായിരുന്നു, ഇപ്പൊ അതും കാണാറില്ല, എവിടെയെന്നറിയില്ല.
MP എന്ന് പറയുന്ന ആളെ കൊണ്ട് അവർക്ക് പ്രയോജനം ഇല്ല. പിന്നെ എന്തിനാണ് നാട്ടുകാർ വോട്ട് കൊടുത്ത് ഓരോരുത്തരെ ഇങ്ങനെ തെരഞ്ഞെടുത്ത് വിടുന്നത്? എന്നിട്ട് അടുത്ത ഇലക്ഷൻ ആകുമ്പോൾ വോട്ടും ചോദിച്ച് ഇതേ ആളുകളുടെ മുന്നിൽ ചെല്ലാൻ നിങ്ങൾക്ക് നാണമുണ്ടോ? വി പാർക്ക് ഞങ്ങൾ റെഡിയാക്കി കൊല്ലത്ത്, അങ്ങ് അവകാശപ്പെടുകയാണ്. വി പാർക്ക് വി പാർക്ക് എന്ന് പറഞ്ഞാണെങ്കിൽ ഞെളിഞ്ഞത് മുഴുവൻ ചിന്ത. അതിനിടയ്ക്ക് ഒരാൾ അവിടെ എഴുന്നേറ്റെന്ന് പറഞ്ഞു, ടൂറിസം വകുപ്പിൽ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥൻ, അയാൾ കൊല്ലം ജില്ലയിൽ നിന്നുള്ള ആളാണ്. അയാൾ മുൻകൈ എടുത്ത് എൻ്റെ കൊല്ലം ജില്ലയ്ക്ക് ഇന്ന രീതിയിൽ ഒരു കാര്യം ചെയ്യണമെന്ന് മുൻകൈ എടുത്ത് ചെയ്തത് കൊണ്ടാണ് അവിടെ വന്നത്, അല്ലെങ്കിൽ അത് വരില്ല. അതൊന്നും സർക്കാരിന്റെ നേട്ടമായിട്ടോ നിങ്ങളുടെ ഭരണ നേട്ടമായിട്ടോ പറയരുതെന്ന് അവിടെ നാട്ടുകാരെ സ്ഥാപിക്കുകയാണ്.
കൊല്ലത്തെ ഒരു വലിയ ആർക്കിടെക്ട് നമ്മുടെ ടൂറിസം വകുപ്പിന്റെ ഹെഡായിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ കൊല്ലത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ചിന്തയെ കൊണ്ടുവന്ന സാധനമാണ്.
അവരക്കമിട്ട് ഇത് വിവരാവകാശ പ്രകാരം എല്ലാവർക്കും നാട്ടുകാർക്കെല്ലാം ഈ കിട്ടുന്ന ഫണ്ടുകളുടെയും അതിലെത്ര ചെലവാക്കിയെന്നും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നാണമില്ലേ ഇങ്ങനെ നിന്ന് മെഴുകാൻ? പിന്നെ വേറെ എന്തോ പറഞ്ഞല്ലോ, ഓരോ രോഗികളെ ചെന്ന് കാണുന്ന സമയത്ത് എന്താ പ്രധാനമന്ത്രിയുടെ പദ്ധതി പ്രകാരം കിട്ടിയ അവർ കിടക്കുന്ന കട്ടിലിൽ വരെ പ്രധാനമന്ത്രിയുടെ സ്റ്റിക്കർ ഫോട്ടോ ഒട്ടിച്ചിട്ടുണ്ട്, അത്ര നാണമില്ലേന്ന്. ഈ പൊതിച്ചോറ് വെറും പാവപ്പെട്ട മനുഷ്യരല്ലേ? സർക്കാർ ആശുപത്രികളിൽ ഒരു കട്ടിലിൽ 3ഉം 4ഉം പേര് കിടന്ന് കട്ടിലിന്റെ താഴെയും കിടന്ന് മൂട്ടക്കടിയും കൊണ്ട് ജീവൻ പോലും പണയപ്പെടുത്തിയാണ് സർക്കാർ ആശുപത്രികളിൽ ചികിത്സയ്ക്കായിട്ട് രോഗികൾ പോകുന്നത്. അത്ര നിവൃത്തിയില്ലാത്ത ആളുകൾ. അവർക്ക് നാട്ടുകാര് പാർട്ടി നോക്കാതെയാണ് പൊതിച്ചോറ്. ഞാൻ കൊടുത്തിട്ടുണ്ട് പൊതിച്ചോറ്. ഈ പൊതിച്ചോറ് നാട്ടുകാരുടെയൊക്കെ വീടിന്റെ അടുക്കളകളിൽ നിന്ന് വാങ്ങിച്ചിട്ട് DYFIയുടെ പൊതിച്ചോറ് എന്തൊരു ചർച്ച നടത്തിയാലും, അതിപ്പോ കേരളത്തിലെ ധനകാര്യ വകുപ്പിനെ കുറിച്ചായിക്കോട്ടെ, വിദ്യാഭ്യാസ വകുപ്പിനെ കുറിച്ചായിക്കോട്ടെ, ആരോഗ്യ വകുപ്പിനെ കുറിച്ചായിക്കോട്ടെ, റവന്യൂ വകുപ്പിനെ കുറിച്ചായിക്കോട്ടെ, ഏതൊരു വകുപ്പിനെ സംബന്ധിച്ചുള്ള എന്ത് ചർച്ചകൾ വന്നാലും അവിടെ നിങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന ഏക സംഭവം എന്താ? DYFI പൊതിച്ചോറ് കൊടുക്കുന്നില്ലേ? അത് DYFIയുടെ ഓഫീസുകളിൽ അവരടുപ്പ് കൂട്ടിയിട്ട് ചോറും കറിയും വേവിച്ച് പൊതികളാക്കി കെട്ടി ദേശാഭിമാനി പത്രത്തിൽ പൊതിഞ്ഞുകൊണ്ട് കൊടുത്തിട്ട് നിങ്ങൾക്ക് പറയാം അത് DYFIയുടെ പൊതിച്ചോറാണെന്ന്. നാട്ടുകാർ കൊടുക്കുന്ന പൊതിച്ചോറ് കാണിച്ചിട്ട് മരുന്നിന്റെ കാര്യം പറഞ്ഞപ്പോൾ പൊതിച്ചോറ് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞ ആളുകളല്ലേ? അങ്ങനെ പാവപ്പെട്ട ജനങ്ങൾക്ക് കൊടുക്കുന്ന നിങ്ങൾ കൊണ്ട് കൊടുക്കുന്നു എന്നുള്ള ഒരു കാര്യം ചെയ്യുന്നുണ്ട്. അതിൻ്റെ പേരിൽ നിങ്ങൾ അത് കൊട്ടിഘോഷിക്കുന്ന ആളുകളല്ലേ? ആ ആളുകളാണ് ഒരു പ്രധാനമന്ത്രിയുടെ പ്രത്യേക പദ്ധതി പ്രകാരം കിട്ടുന്ന ഒരു കട്ടിലിലോ അതിലോ ഇതിലോ ഇവരുടെ സ്റ്റിക്കർ ഉണ്ട് എന്ന് പറയുമ്പോൾ അതിൽ തിളയ്ക്കുന്നത്. ലൈഫ് പദ്ധതി പ്രകാരം ഒരു വീട് കൊടുക്കാൻ ഈ 1300 കുടുംബങ്ങൾ അവിടെ പുറമ്പോക്കി താമസിക്കുന്നെന്ന് പറയുന്നല്ലോ. 20 പേര് ഒരു കക്കൂസ് ഉപയോഗിച്ചുകൊണ്ട്, 20 കുടുംബങ്ങൾ ഒരു കക്കൂസ് ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് ലൈഫ് പദ്ധതി പ്രകാരം ഒരു വീട് കൊടുക്കാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാത്ത എന്താ? അപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ അണ്ടറിൽ വരുന്ന ഭൂമിയിൽ ജീവിക്കുന്നവർ, അത് കേരളത്തിലായാലും മലയാളികളായാലും ഞങ്ങൾക്ക് വോട്ട് തരുന്നവരായാലും കേന്ദ്ര സർക്കാരിൽ നിന്ന് ചോദിച്ചു വാങ്ങിച്ചോണം, അങ്ങനെയാണല്ലേ? അപ്പൊ ഞങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ ഡയറക്റ്റ് കേന്ദ്ര സർക്കാരിനെ ബന്ധപ്പെട്ടാൽ മതി, നിങ്ങളെ കൊണ്ടൊന്നിനും കൊള്ളത്തില്ല, നിങ്ങൾക്ക് ഇതിനകത്ത് റോളില്ലെന്നല്ലേ പറയുന്നത്. പിന്നെ എന്തിന് അവിടെ നിന്ന് തന്നെ ഒരു സ്ത്രീ എഴുന്നേറ്റ് നിന്ന് ചോദിച്ചു, നിങ്ങൾ ടൗൺ ഹാൾ ഉണ്ടാക്കി, നിങ്ങൾ പാലം പണിതു, നിങ്ങൾ ഓഡിറ്റോറിയം ഉണ്ടാക്കി, ഇതൊക്കെ നിങ്ങൾ പറയുന്നുണ്ട്. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന എന്ത് കാര്യത്തിന് നിങ്ങൾ എന്ത് ചെയ്തു, നിങ്ങൾ എന്ത് നടപ്പിലാക്കിയെന്ന് പറ. അപ്പൊ ഇത്തരം ചർച്ചകളിൽ നാട്ടുകാർ അക്ഷമരായിട്ട് കാത്തിരിക്കുകയാണ്. ഒരുപാട് പേർക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ നേരിട്ട് കയ്യിൽ കിട്ടിയാൽ ചോദിക്കാനുണ്ട്. അവർ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ പ്രത്യേക രാഷ്ട്രീയ പാർട്ടികൾ ഏർപ്പെടുത്തിയ ആളുകളാണെന്നൊന്നും പറഞ്ഞ് നിങ്ങൾ തലയൂരാൻ ശ്രമിക്കരുത്. ഒരു ചോദ്യം വരുമ്പോൾ അത് മാന്യമായിട്ടുള്ള കൃത്യമായിട്ടുള്ള ഉത്തരം കൊടുക്കേണ്ട ചോദ്യമാണെങ്കിൽ നേരെ നിവർന്നു നിന്ന് ഉത്തരം കൊടുക്കുക. കൊടുക്കാം, പക്ഷെ കയ്യിലുണ്ടെങ്കിലേ കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ നിന്ന് അയ്യോ ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല, ഇവരിങ്ങനെ ബഹളം വെച്ചാൽ ഞാൻ എങ്ങനെ മറുപടി പറയും? നിങ്ങളിങ്ങനെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ട് നേട്ടത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ കായികമായിട്ട് ആക്രമിച്ചിട്ട് കാര്യമില്ല. ഇതൊക്കെ പറഞ്ഞ് തടിതപ്പാനേ നിങ്ങളെ കൊണ്ട് പറ്റുകയുള്ളൂ. ഇത്തരം ചർച്ചകളൊക്കെ സജീവമാകട്ടെ. തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നാട്ടുകാർക്ക് നേരിട്ട് ഇവരുടെ നിസ്സഹായ അവസ്ഥ, ഇവർക്ക് ഇതുവരെ ചെയ്യാൻ പറ്റും, ഇവർക്ക് എത്ര ആത്മാർത്ഥത ജനങ്ങളോടുണ്ട്, ഇത് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയാണോ അതോ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിട്ടാണോ എന്നൊക്കെ നേരിട്ട് നമുക്ക് മുഖംമൂടികളില്ലാതെ തിരിച്ചറിയാൻ കഴിയുന്ന സാഹചര്യങ്ങളാണ്. നല്ല രീതിയിലുള്ള ചർച്ചകൾ അതൊക്കെ പുരോഗമിക്കട്ടെ. പരമാവധി ആളുകളും ഇത്തരം ചർച്ചകളിൽ ഭാഗമാകുക, അല്ലെങ്കിൽ ഇത് കാണാനെങ്കിലും ശ്രമിക്കുക.